വിവിധ ആവശ്യങ്ങൾ ഉയർത്തി കേരള പ്ലാന്റേഷൻ വർക്കേഴ്സ് യൂണിയൻ INTUCയുടെ നേതൃത്വത്തിൽ പീരുമേട് ഡെപ്യൂട്ടി ലേബർ ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. AICC അംഗം അഡ്വക്കേറ്റ് EM Augusthy ധർണ ഉദ്ഘാടനം ചെയ്തു.
പീരുമേട് താലൂക്കിലെ എസ്റ്റേറ്റുകളിൽ തൊഴിൽ ചെയ്തു വരുന്ന തൊഴിലാളികൾ താമസിക്കുന്ന ലയങ്ങൾ ഏതു നിമിഷവും തകർന്നു വീഴാവുന്ന അവസ്ഥയിലും മഴക്കാലമായതോടെ ചോർന്നൊലിക്കുന്ന അവസ്ഥയിലുമാണ്. LDF സർക്കാർ കഴിഞ്ഞ മൂന്ന് തവണകളിലെ സംസ്ഥാന ബഡ്ജറ്റുകളിൽ ലയങ്ങളുടെ നവീകരണത്തിനായി 10 കോടി രൂപ വീതം അനുവദിച്ചുവെങ്കിലും ലയങ്ങളുടെ നവീകരണ പ്രവർത്തനങ്ങൾക്കായി യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടുമില്ല. ഒപ്പം പീരുമേട് താലൂക്കിലെ പോപ്സ് വക എസ്റ്റേറ്റ് തോട്ടങ്ങളിലെ തൊഴിലാളികൾക്ക് ശമ്പള വിതരണം നടത്തുന്നതിൽ കാലതാമസം വരുത്തുകയുമാണ്. ഈ സാഹചര്യങ്ങൾ നിലനിൽക്കെയാണ് കേരള പ്ലാന്റേഷൻ വർക്കേഴ്സ് യൂണിയൻ INTUCയുടെ നേതൃത്വത്തിൽ പീരുമേട് ഡെപ്യൂട്ടി ലേബർ ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും നടത്തിയത്. പീരുമേട് ടൗണിൽ നിന്നും ആരംഭിച്ച പ്രതിഷേധ മാർച്ച് ഡെപ്യൂട്ടി ലേബർ ഓഫീസിന് മുന്നിൽ സമാപിച്ചു. തുടർന്ന് നടന്ന ധർണയിൽ KPW union general secretary Shaji Painadath അധ്യക്ഷനായിരുന്നു. INTUC സംസ്ഥാന സെക്രട്ടറി PR Ayyappan മുഖ്യപ്രഭാഷണം നടത്തി. ഇടതുപക്ഷ തൊഴിലാളി യൂണിയനുകളും LDF സർക്കാരും എസ്റ്റേറ്റ് മാനേജ്മെന്റുകളെ സഹായിക്കുന്ന നിലപാട് സ്വീകരിക്കുന്നതെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ അഡ്വക്കേറ്റ് EM Augusthy പറഞ്ഞു.
പോലും താമസിക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ്. കാരണം തോട്ടങ്ങളിലെ ലയങ്ങൾ മെയിൻ്റനൻസ് നടത്തിയിട്ട് വർഷങ്ങളേറെയായി. തൊഴിൽ ജീവിക്കാൻ കഴിയാത്ത, ചികിത്സാ സഹായം ആവശ്യമുള്ള ആളുകൾക്ക് അവരെ ഗ്രാറ്റുവിറ്റി കിട്ടുന്നില്ല. ആട്ടെ, ഇതൊന്നും മനസ്സറിഞ്ഞ് ലോകത്തിലൊരു മാനേജ്മെന്റും ഒരു മുതലാളിയും തൊഴിലാളിക്ക് കൊടുത്തിട്ടില്ല. അതുകൊണ്ടാണ് തൊഴിലാളി സംഘടനകൾ ഉണ്ടായത്, തൊഴിലാളികൾ സംഘടിച്ചത്.
KPW union working president M Udayasuryan, vice president P Nixon, Congress Vandiperiyar മണ്ഡലം പ്രസിഡന്റ് രാജൻ കൊഴുവൻമാക്കൽ, ഉപ്പുതറ മണ്ഡലം പ്രസിഡന്റ് ഷാൽ വെട്ടിക്കാട്ട്, യൂണിയൻ ഭാരവാഹികളായ അജിത് ദിവാകരൻ, ഷാൻ അരുവിപ്ലാക്കൽ, പ്രിയ മകേഷ്, നജീബ് പീരുമേട്, മഹേന്ദ്രൻ ശേഖർ, സിനിമോൾ ജോസഫ്, പ്രേംകുമാർ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Peermade.